ഇന്നത്തെ വീഡിയോ മീനിൻ്റെ മുട്ട റോസ്റ്റ് ചെയ്യുന്നതാണ്. ചിലവർ മീനിൻ്റെ മുട്ട എടുക്കാതെ അതങ്ങ് കളയും, ചിലവരതെടുത്ത് മീൻ ഫ്രൈ ചെയ്യുന്നത് പോലെ തവയിലിട്ട് ഫ്രൈ ചെയ്യും. ഇപ്പോൾ ട്രോളിങ്ങിൻ്റെ ടൈമാണ്. മത്തിയുടെ വയറ് നിറയും ഇതേപോലെ മുട്ടയായിരിക്കും. ഇതുവരെ മീനൊന്നും കട്ട് ചെയ്യാത്തവർക്ക് വേണ്ടി എങ്ങനെയാണ് മുട്ട പൊട്ടിപ്പോകാതെ പുറത്തെടുക്കുന്നതെന്ന് നോക്കാം. മീൻ കട്ട് ചെയ്ത് വാഷൊക്കെ ചെയ്ത് മാറ്റുമ്പം അതിലേക്ക് ഈ വാഷ് ചെയ്ത മുട്ടയും കൂടെ ചേർത്ത് കൊടുക്കരുത്. കാരണം മുട്ട ചേർത്താൽ നമ്മുടെ തേച്ച് കൊടുക്കുന്ന മസാലകൾ മാരിനേറ്റ് ചെയ്യുമ്പം അതൊന്നും മീനിലേക്ക് പിടിക്കില്ല. ഒരു കിലോ മത്തിയൊക്കെ വാങ്ങിയാലേ ശരിക്കും നമുക്ക് കുറച്ചെങ്കിലും റോസ്റ്റ് ചെയ്യാനുള്ള ഈ മുട്ട കിട്ടുള്ളൂ. കുറച്ചേ മീൻ വാങ്ങുന്നുള്ളൂ എങ്കിൽ മീനിൻ്റെ കൂടെ ഫ്രൈ ചെയ്ത് തവ ഫ്രൈ ചെയ്യലേ നടക്കുള്ളൂ. അല്ല, കുറേ ദിവസം കണ്ടിന്യൂസ് ആയിട്ട് മത്തി വാങ്ങാൻ ചാൻസ് ഉണ്ടെങ്കിൽ ഓരോ ദിവസവും അതിൻ്റെ മുട്ടയെടുത്ത് ഫ്രിഡ്ജിൽ കളക്ട് ചെയ്ത് വെച്ചാൽ മതി. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചെറിയുള്ളിയും മസാലയാക്കാൻ വേണ്ടിയിട്ടാണ് ചോപ്പ് ചെയ്തെടുക്കേണ്ടത്. കത്തി വെച്ച് തന്നെ ഇതുപോലെ കൊത്തി അരിയാൻ പറ്റും, അല്ലെങ്കിൽ ഒന്ന് മിക്സിയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് വരണം, പേസ്റ്റ് ആക്കരുത്. നമ്മൾ ഈ എടുത്ത് വെച്ച മുട്ട ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഒരു തോരൻ്റെ പകരമൊക്കെ സെർവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ റോസ്റ്റ് ആക്കുന്നത്. പിന്നെ ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റും ആണല്ലോ. റോസ്റ്റ് ചെയ്യുമ്പം ചേർക്കാൻ വേണ്ടിയിട്ട് ഓനിയനും കട്ട് ചെയ്ത് മാറ്റാം. ഞാനിതിൽ സവാള മാത്രമേ ചേർക്കുന്നുള്ളൂ. നിങ്ങൾക്ക് പുളിക്ക് തക്കാളി വേണമെങ്കിൽ ചേർക്കാം. അതിന് പകരം ഞാൻ കുറച്ച് പുളി വെള്ളമാണ് ചേർക്കുന്നത്. അപ്പോൾ നമ്മുടെ മീൻ മുട്ട റോസ്റ്റ് ആക്കാനുള്ള വെജിറ്റബിളൊക്കെ ചോപ്പ് ചെയ്ത് വെച്ച് കഴിഞ്ഞു. നമുക്കിനി ഇതൊക്കെ മിക്സ് ചെയ്യണം. വലിയ ഉള്ളി കട്ട് ചെയ്തത് അവിടെ മാറ്റി വെച്ച് ബാക്കി ചോപ്പ് ചെയ്ത ഐറ്റംസൊക്കെ നമുക്കൊരു പാത്രത്തിലിട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തു. അതൊക്കെ മിക്സ് ചെയ്യാൻ ആവശ്യത്തിന് കുറച്ച് വെളിച്ചെണ്ണയും അതിലേക്ക് കുറച്ച് വളരെ കുറച്ച് പുളിവെള്ളവും ചേർത്ത് കൊടുത്തു. പുളിവെള്ളം ടൊമാറ്റോ ചേർക്കുന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കേണ്ട. ഇതിനങ്ങനെ ഒരു പ്രത്യേക അളവൊന്നും പറയേണ്ടതില്ല. നിങ്ങളുടെ എരിവിനും പുളിക്കും ഉപ്പിനും ആവശ്യമായിട്ട് ചേർക്കാം. അതുപോലെ നിങ്ങൾക്ക് എത്രയാണോ മീൻമുട്ട അവൈലബിൾ ആയിട്ടുള്ളത് അതിനനുസരിച്ച് വെജിറ്റബിളും ചോപ്പ് ചെയ്ത് ചേർക്കാം. ഈ മസാല മിക്സ് ചെയ്തതിലേക്ക് മീൻമുട്ട ചേർക്കേണ്ട സമയമായി. അതും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ മസാലകളൊക്കെ മുട്ടയിൽ പിടിക്കാൻ വേണ്ടി കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം ഇത് റോസ്റ്റ് ചെയ്യാനുള്ള പരിപാടിയിലേക്ക് കടക്കാം. ആദ്യം ഒരു പാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് വളരെ കുറച്ച് ഉലുവയും കുറച്ച് വലിയ ജീരകവും ചേർത്ത് കൊടുക്കാം. അതൊന്ന് ഫ്രൈ ആയി വരുമ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത ഒനിയൻ ചേർത്ത് കൊടുക്കണം. പിന്നെ അതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കുറച്ച് കറിവേപ്പിലൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ മീൻമുട്ട റോസ്റ്റ് ചെയ്യാറുണ്ടോ? ഉണ്ടെങ്കിൽ അതെങ്ങനെയാണ്, അതൊക്കെ കമൻറ്റ് ചെയ്യണം. ഒനിയൻ വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പച്ചമണം മാറുമ്പോൾ നമുക്ക് അതിലേക്ക് നേരത്തെ മിക്സ് ചെയ്ത് വെച്ച മസാലയും മീൻമുട്ടയൊക്കെ ചേർത്ത് കൊടുക്കാം. ഒനിയൻ വഴറ്റിയതിന് ശേഷം ടൊമാറ്റോ ചേർക്കുന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ ചേർത്തിട്ടില്ല, അതുകൊണ്ടാണ് നേരെ നമ്മുടെ മുട്ട ചേർത്ത് കൊടുത്തത്. ഇതിലേക്ക് വേണമെങ്കിൽ തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇത് ഡ്രൈ ഫ്രൈ ചെയ്തിട്ടും എടുക്കാം, കുറച്ച് ഗ്രേവി ടൈപ്പ് ആക്കിയിട്ടും എടുക്കാം. അടച്ചു വെച്ച് വേവിച്ച് റെഡിയാക്കി എടുക്കണം. ഞാനിത് അധികം ഗ്രേവിയൊന്നും ഇല്ലാതെയാണ് ചെയ്തത്. മറ്റൊരു നല്ല വീഡിയോയിൽ വീണ്ടും കാണാം.